നമസ്കാരം. ചിലരുടെ വാക്കുകളും പ്രവൃത്തികളും അങ്ങനെയാണ്. അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും, അല്ലെങ്കിൽ കിട്ടാൻ പോകുന്ന മികച്ച അവസരങ്ങളെ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഇതാണ് നമ്മൾ പിപി ദിവ്യ എന്ന രാഷ്ട്രീയക്കാരിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം. അതായത് പാർട്ടിയുടെ യഥാർത്ഥ മാനദണ്ഡം, അതായത് പ്രായപരിധി മാനദണ്ഡം അനുസരിച്ച് സത്യത്തിൽ ഒഴിഞ്ഞു പോകാനുള്ളത് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടാനുള്ളത് നമ്മുടെ PK Shrimati എന്ന വനിതാ നേതാവാണ്. നമുക്കറിയാം, ശ്രീമതി ഇതിനു മുൻപ് നമുക്ക് ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു മന്ത്രിയായിരുന്നു എന്നുള്ള വിവരവും നമുക്കറിയാം. അപ്പോൾ അതായത് ആ ഒരു ശ്രേണിയിലേക്ക് എടുത്തുയർത്തപ്പെടേണ്ട, ആ ഒരു നിലയിലേക്ക് എത്തിപ്പെടേണ്ട ഒരു നേതാവായിരുന്നു സത്യത്തിൽ പിപി ദിവ്യ എന്ന് പറയുന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ. എന്നാൽ പിപി ദിവ്യക്കെതിരായി കണ്ണൂർ ജില്ലാ സമ്മേളനത്തിനടക്കം രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. അതിനു മുൻപ് കോഴിക്കോട് സമ്മേളനത്തിലാണെങ്കിൽ തന്നെയും കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലാണെങ്കിൽ തന്നെയും ഇതിനെ പിപി ദിവ്യക്കെതിരായി മുഖ്യമന്ത്രി pinarayivijayan അടക്കം രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. അതിന് പ്രധാനപ്പെട്ട കാരണം, ഒരു പൊതുപ്രവർത്തക അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കേണ്ടവർ പുലർത്തേണ്ടുന്ന മാന്യത പിപി ദിവ്യ പുലർത്തിയിട്ടില്ല. അതായത് ഇങ്ങനെ ഒരു വിഷയം, അതായത് നവീൻ ബാബു അഴിമതിക്കാരനാണ്, കൈക്കൂലിക്കാരനാണ്, തൻ്റെ പക്കൽ നിന്നും അല്ലെങ്കിൽ താൻ പരിചയപ്പെടുത്തി കൊടുത്ത ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങാൻ അദ്ദേഹം ആഗ്രഹിച്ചു, അല്ലെങ്കിൽ കൈക്കൂലി ആവശ്യപ്പെട്ടു തുടങ്ങിയ ആരോപണങ്ങൾ ഇങ്ങനെ ഒരു ഒട്ടും ക്ഷണിക്കാത്ത ഒരു വേദിയിൽ ചെന്നിരുന്ന് പറയുന്നതിന് പകരം ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളുമുണ്ട്. അതായത് പിപി ദിവ്യ എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരി, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊരു അഴിമതി ആരോപണം ഒരാൾക്കെതിരെ ഉയരുമ്പോൾ വസ്തുനിഷ്ഠമാണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ഒരു പരാതിയെങ്കിലും കൊടുക്കേണ്ടതായിരുന്നില്ലേ? അങ്ങനെ ഒരു പരാതി എങ്ങും കൊടുത്തതായി കാണുന്നില്ല. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഒരു വ്യാജ പരാതി ഉണ്ടാക്കി നൽകുകയാണ് ചെയ്തത്. പിപി ദിവ്യ ആ ചടങ്ങിൽ, അതായത് നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിന്റെ അവസാന ഭാഗം എടുത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ദിവ്യക്കെതിരായി വിമർശനം ഉയർന്നു വരുന്നത്, അല്ലെങ്കിൽ ഇതുവരെ വിമർശനം ഉയർത്തിയത്. തെറ്റായി പോയി. മുഖ്യമന്ത്രി pinarayivijayan ഉം അത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, നാവും പ്രവൃത്തിയും ഒരാളുടെ സർവനാശത്തിന് കാരണമായി തീരുന്നു. ഒരുപക്ഷെ നാളെ ഈ പിപി ദിവ്യ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി ഒരുപക്ഷെ നാളെ ഈ ഒരു ഇതിലേക്ക് ഉയർന്നു വന്നേക്കാം. കാര്യം യുവതിയാണ്, ഇനിയും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിരവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരു അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവായി പിപി ദിവ്യയെ നമുക്ക് കാണേണ്ടി വരും. ഒരു DYFIയുടെ പശ്ചാത്തലമുള്ള ഒരു നേതാവാണ് പിപി ദിവ്യ. അപ്പോൾ ഒരു വനിതാ നേതാവ് എന്നുള്ള നിലയിൽ അവരുടെ പ്രവർത്തനങ്ങളിലെ വെച്ച് നോക്കുമ്പോൾ മികച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയിലാണ് പിപി ദിവ്യയെ ഒരു പക്ഷേ പാർട്ടി അടയാളപ്പെടുത്തുന്നത്. ഇത്തവണ സമ്മേളന പ്രതിനിധിയാകാൻ പോലും വിളിച്ചിരുന്നില്ല. സംസ്ഥാന കമ്മിറ്റി അംഗമാകേണ്ടിയിരുന്ന ഒരു നേതാവാണ്.
അത്തരത്തിലുള്ള എല്ലാ സ്വാതന്ത്ര്യവും പാർട്ടി പിപി ദിവ്യയ്ക്ക് അനുവദിച്ച് നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ടും പിപി ദിവ്യ എന്താ കാട്ടിയേ? തീർത്തും ഒരു രാഷ്ട്രീയക്കാരിക്ക് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് യോഗ്യമായ പ്രവൃത്തിയല്ല അവരിൽ ഉണ്ടായത് എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു വേദിയിലായിരുന്നില്ല അത് പറയേണ്ടിയിരുന്നത് എന്ന് മുഖ്യമന്ത്രി അടക്കം വിമർശിച്ചു. ഇത് പറയേണ്ടടുത്ത് ഈ കാര്യങ്ങൾ വ്യക്തമായ ഇത് എത്തിച്ചില്ല എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. അപ്പം ഇതൊക്കെ ഉണ്ടായതിന്റെ പിൻബലം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായതിന്റെ പ്രധാന കാരണം ഈ പറയുന്ന ഉത്തരവാദിത്തമില്ലായ്മ തന്നെയാണ്. ഈ നിരവധി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പിപി ദിവ്യ നാളെ വീണ്ടും ഈ പറയുന്ന കേസുകളെല്ലാം ഒതുങ്ങി തീർത്ത്, അല്ലെങ്കിൽ ഒരുപക്ഷെ നാളെ കുറ്റക്കാരി അല്ല എന്ന് കോടതി വിധിച്ചേക്കാം. പിപി ദിവ്യ ഈ ഒരു കേസിലൊന്നും കുറ്റക്കാരിയല്ല, അവർക്ക് ബിനാമി ഇടപാടുകളൊന്നുമില്ല. ആ ഒരു തരത്തിലുള്ള ഒരു വിധി ഉണ്ടാകുകയാണെങ്കിൽ വീണ്ടും പിപി ദിവ്യ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിപി ദിവ്യ വീണ്ടും ഈ പറയുന്ന പി കെ ശ്രീമതിക്കൊപ്പമോ അല്ലെങ്കിൽ ശൈലജ ടീച്ചറിനൊപ്പമോ വന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു നേതാവായി മാറും എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. ഇതാണ് cpm എന്ന് പറയുന്ന പാർട്ടിയുടെ യഥാർത്ഥ ചിത്രം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പിപി ദിവ്യക്കെതിരായി എടുത്തിട്ടുള്ള ഈ നടപടികളെല്ലാം തന്നെ പൊതുജനത്തിന്റെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ വോട്ട് കൂടുതൽ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പാർട്ടി മനഃപൂർവ്വം നടത്തുന്ന കുതന്ത്രങ്ങളാണ് ഇത് എന്നുള്ള തരത്തിലുള്ള വിമർശനവും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ രീതിയിൽ പാർട്ടി എടുത്ത ഈ ഒരു അച്ചടക്ക നടപടി എന്തുകൊണ്ടും മാതൃകാപരമാണ് എന്ന് നമുക്ക് കാണേണ്ടി വരും. കാര്യം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഈ രീതിയിലുള്ള ഒരു മാറ്റി നിർത്തലുകളോ അല്ലെങ്കിൽ അവരെ ഒഴിവാക്കലുകളോ, നമുക്കറിയാം trissur ഇൽ തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ടിട്ടും ഒരു നേതാവിനെ പരാജയപ്പെടുത്താൻ, കെ മുരളീധരനെ പോലെ ഒരു നേതാവിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഗൂഢാലോചന നടത്തി എന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും ആ കെ സി ജോസഫ് എന്ന് പറയുന്ന ഒരാൾ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് വ്യാജമാണ്, പുറത്തു വന്ന അന്വേഷണ റിപ്പോർട്ട് വ്യാജമാണ് എന്ന് പറയുന്ന തരത്തിൽ കോൺഗ്രസ്സുകാർ തകിടം മറിയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെയൊക്കെ നമ്മൾ വിലവെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ cpm ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം ഒരുപക്ഷെ മികച്ച തീരുമാനം തന്നെയാണ്. ഇനിയും ഈ ജനങ്ങളുടെ കണ്ണിൽ ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമല്ല, മറിച്ച് ഇതിന് പിന്നിൽ ജനങ്ങളോടുള്ള, നവീൻ ബാബുവിന്റെ കുടുംബത്തോടുള്ള ആത്മാർത്ഥമായ ഒരു സ്നേഹവും കടപ്പാടും ഇനിയും പാർട്ടിക്കുള്ളിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിപി ദിവ്യ ഇതേ അവസ്ഥ ഇനിയും വർഷങ്ങളോളം പിന്തുടരുമെന്ന് തന്നെ ഊഹിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ തീർത്തും പാർട്ടിയുടെ മേലെ ഉണ്ടാകുന്ന ഒരു വലിയ കളങ്കം കൂടിയായി മാറും. അതായത് പാർട്ടി വീണ്ടും ഇവരെ പിപി ദിവ്യയെ സപ്പോർട്ട് ചെയ്യുകയും തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ പാർട്ടിക്ക് അത് തീരാ തലവേദനയായി മാറും. തന്നെയുമല്ല, വരാൻ പോകുന്ന 2026 നടക്കാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഇത് വലിയ തോതിൽ പാർട്ടിയെ ബാധിക്കുകയും ചെയ്യും.